The Real F M one zero three point six.
Sradha.
പരീക്ഷാ ചൂടൊക്കെ കഴിഞ്ഞ് കുഞ്ഞുങ്ങൾ വേനൽ ചൂടിലേക്ക് കടന്നിട്ട് മാസമൊന്നു പിന്നിട്ടു. എത്ര പെട്ടെന്നാണല്ലേ! അവധിക്കാലമായതോടെ പലതരത്തിലുള്ള ക്യാമ്പുകളും സജീവമാണ്. ഇത് കുട്ടികളിലെ കലാകായിക പ്രവർത്തനങ്ങൾക്ക് ആക്കം കൂട്ടുന്നുമുണ്ട്. ഡിജിറ്റൽ ഗാഡ്ജറ്റുകളിൽ മാത്രം ഒതുങ്ങിപ്പോവാതെ കുട്ടികളെ ഊർജ്ജസ്വലരാക്കാൻ ഇത്തരം ക്യാമ്പുകൾക്ക് സാധിക്കുന്നുമുണ്ട്. നാടക ക്യാമ്പുകളും സജീവമാണിവിടെ. നമുക്കൊരു നാലാം ക്ലാസ്സുകാരിയുടെ അനുഭവം കേട്ടുകൊണ്ട് ഇന്നത്തെ ശ്രദ്ധ ആരംഭിക്കാം.
ഞാൻ ജാനി പാർവതി, നാലാം ക്ലാസ് വിദ്യാർത്ഥിനി. അഭിനയ കളരിയെ പറ്റി പറയുകയാണെങ്കിൽ നല്ലൊരു അനുഭവം തന്നെയാണ് അഭിനയ കളരി. സൂപ്പറാ. കുറെ കൂട്ടുകാരായിരുന്നു കിട്ടുന്നുണ്ട്. കഥകളും പാട്ടും ആക്ടിങ്ങും എല്ലായിടത്തും പഠിക്കാൻ പറ്റുന്നുണ്ട്. ആക്ടിങ് എന്താണെന്നും ആക്ടിങ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും മാഷുമാര് പറഞ്ഞു തരുന്നുണ്ട്. നല്ല മാഷുമാരെയും ടീച്ചർമാരെയും നമുക്ക് അവിടുന്ന് കിട്ടുന്നുണ്ട്. പിന്നെ അധ്യാപകരെ പരിചയപ്പെടാനും പറ്റുന്നുണ്ട്. ആദ്യമൊക്കെ എനിക്ക് സ്റ്റേജിൽ കയറാൻ നല്ല പേടിയായിരുന്നു. പിന്നെ ഞാൻ അഭിനയ കളരി പോയോട്ട് കൂളായി മാറി. പിന്നെ എനിക്ക് സ്റ്റേജിൽ കയറുമ്പോൾ കുറച്ച് പേടിയൊന്നുമില്ല. പിന്നെ ചിരിച്ചോണ്ട് തന്നെ എപ്പോ നിൽക്കുന്നു. പിന്നെ ആരുടെ അടുത്ത് പോകുമ്പോൾ കുറച്ച് പേടിയില്ല. അങ്ങനെ എനിക്ക് നല്ല അനുഭവമായി മാറി അഭിനയ കളരി.
നാടക ക്യാമ്പുകളിലൂടെ കുട്ടികളിൽ എങ്ങനെയാണ് മാറ്റമുണ്ടാവുന്നത്? അധ്യാപകനും നാടക സിനിമാ പ്രവർത്തകനുമായ ശിവദാസ് പൊയിൽക്കാവ്.
നാടക ക്യാമ്പുകൾ ഇപ്പോൾ ഇപ്പോൾ ഈ വേനലവധിക്കാലത്ത് ഒത്തിരി നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ക്ലാസ് മുറികൾക്കപ്പുറത്ത് കുട്ടികളിങ്ങനെ പറന്ന് കയറുക പലതരത്തിൽ. നാടക ക്യാമ്പിന്റെ ഗുണം എന്ന് പറഞ്ഞാൽ പലതരം സ്കിൽസിനെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നുള്ളതാണ്. അപ്പോൾ അവർക്ക് സാധാരണഗതിയിൽ ക്ലാസ് മുറിയിൽക്കപ്പുറത്ത് സ്വാതന്ത്ര്യത്തോടെ കൂട്ടുചേരലുകളാണ്. പലപ്പോഴും ക്ലാസ് മുറി എന്ന് പറയുമ്പം അവർക്ക് പാഠപുസ്തകങ്ങൾ, അതിൻ്റെ മാർക്കുകൾ, പരീക്ഷകൾ, ഇതൊക്കെ അവരെ ബാധിക്കുന്ന, ക്ലാസ് മുറി ഹരമാവാതിരിക്കുമ്പോൾ ബാധിക്കുന്ന, ക്ലാസ് മുറികൾ ഹരമാവുന്ന ക്ലാസ് മുറികളുണ്ട് കേട്ടോ, അല്ലാതെ ബാധിക്കുന്ന കുറേ സ്ട്രെസ് ഉണ്ട്. അതിൽ നിന്നൊക്കെ വിട്ടുമാറിയിട്ട് മധ്യവേനലവധിയിൽ സ്വാതന്ത്ര്യത്തോടെ അപ്പൊ കൂട്ടായ്മകൾ ഉണ്ടാവുന്നു, പുതിയ പരിചയങ്ങൾ ഉണ്ടാവുന്നു, പുതിയ അഭിനയശീലങ്ങളെ കുറിച്ച് പഠിക്കുന്നു. ഇങ്ങനെ വ്യത്യസ്തമായ സ്കിൽസുകൾ, അനുഭവങ്ങൾ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ നാടക ക്യാമ്പുകൾ സഹായിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ നാടക ക്യാമ്പുകൾ വെറും നാടക അഭിനയം മാത്രമല്ല, അതിനപ്പുറത്ത് പലതരം ഗെയിമുകളുണ്ട്. അവരുടെ ഇൻഹിബിഷൻസ്, ഉണ്ടാവുന്ന ഇൻഹിബിഷൻസിനെ പൊളിച്ച് മാറ്റാൻ, ഇൻട്രോവേർട്ട് ആയിട്ടുള്ള പല കുട്ടികളുണ്ട്. അവരെയൊക്കെ പുറത്ത് ചാടിക്കാൻ വേണ്ടിയിട്ട് ഒറ്റയ്ക്കല്ലാതെ കൂട്ടുചേർന്ന് ഈ നാടക ക്യാമ്പുകൾ സഹായിക്കുന്നു. പുതിയ പരിചയങ്ങൾ ഉണ്ടാവുന്നു, പുതിയ ആളുകളുടെ സംസാരങ്ങൾ കേൾക്കുന്നു. പലപ്പോഴും നമുക്കറിയാം കുട്ടികൾക്ക് ഇപ്പോൾ സംസാരം കേൾക്കാൻ ഇഷ്ടമല്ല. അപ്പൊ ഈ ഒരു ആംബിയൻസ് ക്രിയേറ്റ് ചെയ്യുമ്പം അവരിൽ നിന്ന് കേൾക്കുന്ന പുതിയ ആളുകൾ അവർ പറയുന്ന കുറേ നല്ല നല്ല കാര്യങ്ങൾ കേട്ടിട്ട് അത് ഏറ്റെടുക്കാൻ, അത് മനസ്സിൽ ഹൃദയത്തിലേക്ക് കൊണ്ടുപോകാൻ അവർക്ക് പറ്റുന്നുണ്ട്. അങ്ങനെ വ്യത്യസ്തമായ അനുഭവങ്ങളിലൂടെ കുട്ടികളെ കൊണ്ടുപോകാൻ നാടക ക്യാമ്പുകൾ കഴിയുന്നു എന്നുള്ളത്. മധ്യവേനലവധിയിലും ചൂടാണെങ്കിലും ആ ചൂടിനെ തണുപ്പാക്കി മാറ്റാൻ ഈ കൂട്ടുചേരലുകൾ വലിയ തരത്തിൽ സഹായിക്കുന്നു എന്നുള്ളതാണ് ക്യാമ്പുകളുടെ ഏറ്റവും വലിയ പ്രാധാന്യം എന്ന് പറയുന്നത്.
നാടക ക്യാമ്പുകളിലെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നു ഇക്കഴിഞ്ഞ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഹയർ സെക്കൻഡറി വിഭാഗം നാടക മത്സരത്തിലെ മികച്ച നടൻ യദു കൃഷ്ണറാം.
വേനലവധിക്കാല ക്യാമ്പുകളും മറ്റ് ക്യാമ്പുകളും നമുക്ക് സമ്മാനിക്കുന്ന ഒരുപാട് അനുഭവങ്ങളും അത് വളരെ വലുതാണ്. ശരിക്കും നാളത്തെ നമുക്ക് മുതൽക്കൂട്ടാവുന്ന ഒരുപാട് അനുഭവങ്ങൾ നമുക്കതിൽ നിന്ന് പഠിക്കാൻ കഴിയും. അത് കൂടാതെ നമ്മുടെ ഇടയിലേക്ക് വന്നൊരു സംഘബോധം, അതും വളരെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അവിടെ നിന്നുണ്ടാവുന്ന അത്ര ആൾക്കാരുടെ ഇടയിൽ നിന്ന് ഇടപെട്ട് നമ്മൾക്ക് ഉണ്ടായി വരുന്ന ഒരു ഗ്രൂപ്പ് എന്നുള്ളൊരു ഫീൽ, ആ ഒരു ഗ്രൂപ്പ് കൊണ്ട് വർക്ക് ചെയ്യുമ്പോൾ എത്രത്തോളം നമ്മളതിൽ സ്വാധീനം ചെലുത്തണമെന്നും അതിൻ്റെ വലുപ്പം എത്രത്തോളമാണെന്ന് ഇത്തരമുള്ള ക്യാമ്പുകളിലൂടെയാണ് ശരിക്കും മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. വേനലവധിക്കാല ക്യാമ്പുകളേക്കാൾ കൂടുതൽ ഞാൻ പങ്കെടുത്തിട്ടുള്ളത് ഇങ്ങനെ റിഹേഴ്സൽ ക്യാമ്പുകളിലാണ്. നാടകത്തിൻ്റെ റിഹേഴ്സൽ ക്യാമ്പുകളാണ്. കുമരു ആയിരുന്നാലും ഏറ്റായിരുന്നാലുള്ള റിഹേഴ്സൽ, അവിടെ നിന്നുണ്ടാകുന്നൊരു, അവിടെ നിന്ന് നമ്മൾ പഠിക്കുന്നൊരു കൾച്ചർ, അതൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ളത്. ഈ പ്രവർത്തനങ്ങൾ, ഒരു നാടകം എങ്ങനെ രൂപാന്തരപ്പെടും, അങ്ങനെ നമ്മൾ അങ്ങനെ ഒരു പ്രോസസ്സ് ഉണ്ടാവുക, ആ പ്രോസസ്സ് ഇങ്ങനെ ഗ്രോത്ത്, ഓരോ സംഗതി ഓരോ വർക്ക് ചെയ്യുന്നു, നമുക്കൊരു മൾട്ടി ടാലന്റഡ് കൂടെ ആവുകയാണ് ശരിക്കും. നമ്മൾ ഒരുപാട് പ്രോസസ്സിൽ നമ്മൾ ഇൻവോൾവ് ആകുകയും അതിൽ പ്രോപ്പർട്ടീസ് ഉണ്ടാക്കുന്നതുമെല്ലാം അങ്ങനെ എല്ലാ പ്രോസസ്സിലും നമ്മൾ എത്തുകയും ഇതിൻ്റെയൊക്കെ എന്താണ് ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള മാജിക് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുക. മാജിക് അല്ല ശരിക്കും, സത്യമായി നമ്മൾ ചെയ്യുന്നൊരു പ്രോസസ്സാണ് എന്നുള്ളത് ഇത്തരമുള്ള ക്യാമ്പുകളിലൂടെയാണ് കിട്ടിയിട്ടുള്ളത്. വളരെ വലിയൊരു സ്വാധീനം ഈ ക്യാമ്പുകൾക്ക് നമ്മളിൽ ചെലുത്താൻ, ഒരു കുട്ടി എന്നുള്ള നിലയിൽ എന്നിലും അതുപോലെ ഇങ്ങനത്തെ ക്യാമ്പുകളിൽ പങ്കെടുക്കുന്നവരിലും ചെലുത്താൻ കഴിയുന്നുള്ളത്.
നാടക ക്യാമ്പിൽ പങ്കെടുത്തതുകൊണ്ട് തന്റെ കുട്ടിക്കുണ്ടായ മാറ്റത്തിന്റെ അനുഭവം പങ്കുവയ്ക്കുന്നു രക്ഷിതാവ് സുമിഷ വടകര.
ഈ ഒരു അവധിക്കാല ക്യാമ്പിനെ പറ്റി പറയുകയാണെങ്കിൽ എൻ്റെ മോള് ഇതുവരെ കുറച്ച് ക്യാമ്പുകളിൽ പങ്കെടുത്തിട്ടുണ്ട്. അതുവരെ വളരെ ഒരു സ്റ്റേജ് ഫിയറും കാര്യങ്ങളൊക്കെ ഉള്ളൊരു കുട്ടിയായിരുന്നു. എന്നാൽ ഇപ്പോൾ കുറച്ച് ക്യാമ്പുകളിൽ പങ്കെടുത്തതിലൂടെ ഒരുപാട് മാറ്റങ്ങൾ ഞാൻ അവളിൽ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ എത്ര ധൈര്യത്തോടെ എന്ത് പറഞ്ഞാലും സ്റ്റേജ് ഫിയർ ഒന്നും ഇല്ലാതെ തന്നെ കാര്യങ്ങൾ അവൾ ചെയ്യുന്നുണ്ട്. ഒരുപാട് പോസിറ്റീവായിട്ട് കാര്യങ്ങൾ കാണാൻ കഴിയുന്നുണ്ട്. ഈ അവധിക്കാല ക്യാമ്പുകൾ നമ്മുടെ മക്കൾക്ക് നല്ല രീതിയിൽ ഒന്ന് പെർഫോം ചെയ്യിക്കാൻ വേണ്ടി ഈ ക്യാമ്പുകളിലൂടെ കഴിയുന്നുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അവധിക്കാല നാടക ക്യാമ്പുകൾ വെറും അഭിനയ കളരികൾ മാത്രമല്ല, നാടകമെന്ന ടൂളിലൂടെ കുട്ടികളുടെ വ്യക്തിത്വ വികാസത്തിലേക്കുള്ള ചവിട്ടുപടികൾ കൂടിയാണ്. ഇംഗ്ലീഷ് ക്രിയേറ്റീവ് ഡ്രാമ ഫെസിലിറ്റേറ്ററും നാടക പ്രവർത്തകനും Chelannur B R C B P സിയുമായ ഷാജി കാക്കൂർ.
കുട്ടികളുടെ അവധിക്കാലം എന്ന് പറയുന്നത് നാടക ക്യാമ്പുകളുടെ കൂടി ഒരു സുവർണ കാലമാണ്. ഏറ്റവും സന്തോഷകരമായി ഏറ്റവും ആനന്ദകരമായിട്ട് കുട്ടികൾ ഒത്തൊരുമിച്ച് നിന്നുകൊണ്ട് ഒരുപാട് പ്രവർത്തനങ്ങളിലൂടെ കടന്നു പോകാൻ സാധ്യമാകുന്ന ഒരു വേദി കൂടിയാണ് നാടക ക്യാമ്പുകൾ. ഒരു കാലത്ത് നാടകത്തെ മറ്റൊരു രീതിയിൽ എല്ലാ ആളുകളും നോക്കിക്കണ്ടിരുന്ന നിന്നും വ്യത്യസ്തമായിട്ട് ഇന്ന് നാടകത്തെ ഏറെ ഇഷ്ടപ്പെടുന്ന തരത്തിലേക്ക് നമ്മുടെ സമൂഹത്തെ മാറ്റിയെടുക്കാനും ഈ ഒരു നാടക ക്യാമ്പുകൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു നാടക ക്യാമ്പ് കുട്ടികൾക്ക് വേണ്ടി സംഘടിപ്പിക്കുമ്പോൾ നമുക്ക് ചെറിയൊരു തെറ്റിദ്ധാരണ നമുക്കിടയിലുണ്ട്. നാടകം പഠിപ്പിക്കാനാണ് നാടക ക്യാമ്പ് എന്ന രീതിയിലേക്ക് ചില ആളുകളെങ്കിലും ഇത് ധരിച്ചിട്ടുണ്ടാവും. യഥാർത്ഥത്തിൽ നാടകം പഠിപ്പിക്കുകയല്ല, നാടകത്തെ നമ്മൾ ഉപയോഗപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. കുട്ടികളുടെ ഒരു വ്യക്തിത്വ വികാസം നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവൻ്റെ വിവിധ തരങ്ങളായിട്ടുള്ള അവനെ ഇമാജിനേഷൻ, അവൻ ഭാവനയിലൂടെ സഞ്ചരിക്കുകയും അവൻ്റെ ഭാവനയെ സാക്ഷാത്കരിക്കാൻ അവൻ വ്യത്യസ്ത രീതിയിൽ അതിന് വേണ്ടിയിട്ടുള്ള ചില ഇടപെടൽ നടത്താനൊക്കെയുള്ള ഒരുപാട് അവസരങ്ങളാണ് നമ്മുടെ നാടക ക്യാമ്പുകളിൽ നിന്ന് ലഭിക്കുന്നത്. അപ്പൊ ഈ ഒരു നാടക ക്യാമ്പ് ഞാൻ മുഖ്യമായിട്ടും ഉപയോഗപ്പെടുത്താറുള്ളത് ഭാഷാ പഠനത്തിന് വേണ്ടിയിട്ടാണ്. ഭാഷാ പഠനത്തിന് വേണ്ടി നാടകത്തിന്റെ വിവിധങ്ങളായിട്ടുള്ള സാധ്യതകളെ നമ്മൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കുട്ടികൾ അറിയാതെ ഭാഷ ഉപയോഗിക്കാനുള്ള അവസരമാണ് നമ്മൾ കൂടുതലായിട്ടും നമ്മൾ നാടക ക്യാമ്പുകളിൽ നടക്കാറുള്ളത്. ഒപ്പം തന്നെ നമ്മൾ നാടക ക്യാമ്പിന്റെ ഓരോ പ്രവർത്തനവും അവർ ഇഷ്ടത്തോടു കൂടി ചെയ്യുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റുമെന്നുള്ളതാണ്. ഇതിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്ന വിവിധങ്ങളായിട്ടുള്ള ശേഷി കുട്ടികൾക്ക് കിട്ടുകയാണ്. ഒരു മനുഷ്യനിൽ വളരണമെന്ന് ഉദ്ദേശിക്കുന്ന ബഹുമുഖ ബുദ്ധികളുണ്ട്, അതിലൊരു ഭാഷാ വികാസം സാധ്യമാകുന്നുണ്ട്. അതുപോലെ തന്നെ അവന്റെ ശാരീരിക ചാലകപരമായിട്ടുള്ള നമ്മൾ ഒരുപാട് എക്സസൈസ് കാര്യങ്ങൾ, ഓട്ടം, ചാട്ടം, കളി, പാട്ട്, ഇങ്ങനെ നിരവധിയായ പ്രവർത്തനങ്ങളിലൂടെ കടന്നു പോകുമ്പം അവന് ഭാഷാപരമായിട്ടുള്ള ഒരുപാട് വികാസം സംഭവിക്കുന്നതോടൊപ്പം തന്നെ മറ്റുള്ള ആളുകളോട് ഇടപെടുന്നത് ഒരു സമൂഹ ജീവിയായി വളരുന്നതിന് ഏറ്റവും കൂടുതൽ അവന് സഹായം നൽകുന്ന ഒരു അവസരം കൂടിയായിരിക്കും നമ്മുടെ നാടക ക്യാമ്പുകൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിലും ഈ തിയേറ്ററിനെ ഏറ്റവും മികച്ച ടൂളായിട്ട് നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത്. ഇപ്പൊ പാഠപുസ്തകങ്ങളിലായാലും പ്രക്രിയയിലായാലും എല്ലായിടത്തും നാടകത്തിന്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്താൻ നമ്മൾ പ്രത്യേകം നമ്മുടെ കരിക്കുലം തന്നെ വിഭാവനം ചെയ്യുമ്പോൾ കരിക്കുലത്തിന്റെ പ്രവർത്തന വേളയിൽ തന്നെ അത്തരത്തിലുള്ള നാടകത്തിന്റെ സ്ലോട്ടുകൾ അല്ലെങ്കിൽ നാടകത്തിന്റെ എലമെന്റിന്റെ സ്ലോട്ടുകൾ അത് ഇഴചേർത്ത് വെച്ചുകൊണ്ടാണ് നമ്മളെ പഠന പ്രക്രിയകളൊക്കെ നമ്മൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരുക്കുന്നത്. അപ്പം നാടക ക്യാമ്പിലൂടെ നാടകം മാത്രമല്ല, നാടകം എന്ന ടൂളിലൂടെ കുട്ടി അവന്റെ വ്യക്തിത്വ വികാസം അവൻ പോലും അറിയാതെ സംഭവിക്കുന്ന അത്ഭുതകരമായുള്ള കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുക.
അവധിക്കാലം കുട്ടികളെ സംബന്ധിച്ച് ഏറെ ഇഷ്ടപ്പെട്ട കാലമാണ്. അതിനെ ഏറ്റവും മികച്ച രീതിയിൽ വിനിയോഗിക്കാൻ അവധിക്കാല നാടക ക്യാമ്പുകൾക്ക് സാധിക്കുന്നുണ്ട്. കുട്ടികളിലെ സർഗവാസനയെ ഉയർത്താനും അവർക്ക് ശാരീരിക മാനസിക ഉല്ലാസത്തിനും പുതിയ സൗഹൃദങ്ങൾക്കും കൂട്ടായ്മകൾക്കുമെല്ലാം ഇവിടം വേദിയാകുന്നു. അവധിക്കാലം ഏറ്റവും മികച്ച അനുഭവമാക്കാൻ ഇതിലൂടെ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും സാധിക്കട്ടെ എന്ന ആശംസയോടെ ഇന്നത്തെ Sradha ഇവിടെ സമാപിക്കുന്നു. തയ്യാറാക്കി അവതരിപ്പിച്ചത് അനശ്വര. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
Sradha.